നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 23/10/2025 വ്യാഴാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും 3 നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായി ഈ ചാനലിലൂടെ വില അറിയാവുന്നതാണ്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 126 രൂപ 30 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 25 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 166 രൂപ മുതൽ 171 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 179 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 175 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 102 രൂപ മുതൽ 110 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISSൻ്റെ വിലയിലും ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 167 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8350 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,020 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,690 രൂപ. ഇന്ന് ഫീൽഡ് ലാറ്റക്സിന് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കൊക്കോ ഒരു കിലോയ്ക്ക് 340 രൂപ. പച്ച കൊക്കോയ്ക്ക് ഒരു കിലോയ്ക്ക് 85 രൂപ. കച്ചോലം ഒരു കിലോ ഉണങ്ങിയതിന് 600 രൂപ. കസ്തൂരി മഞ്ഞൾ 110 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 359 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 364 രൂപ. കൊപ്ര എടുത്തപടി 218 രൂപ 50 പൈസ. അടയ്ക്ക പുതിയ തൊരിയിലേക്ക് 350 രൂപ. അടയ്ക്ക പഴയ തൊരിയിലേക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 900 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 300 രൂപ. ജാതിപത്രി മഞ്ഞ 1000 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1750 രൂപ വരെയും. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1750 രൂപ മുതൽ 1950 രൂപ വരെയും. ഗ്രാമ്പു 775 രൂപ. നാടൻ 890 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 540 രൂപ മുതൽ 570 രൂപ വരെയും. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 250 രൂപ. സെക്കൻഡ് 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ. റോട്ടറി 40 രൂപ.
കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 679 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 709 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 37 രൂപ. പച്ച 35 രൂപ. പഴം 45 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 42,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 13,000 രൂപ. കുരുമുളക് വയനാടൻ 680 രൂപ. ചേട്ടൻ 670 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 3000 രൂപ. ഏലം ഉണക്ക കിലോ 2500 രൂപ മുതൽ 2900 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1500 രൂപ. ഇതാണ് ഇന്ന് രാവിലത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണ.